Malayalam Bigg Boss season 6-ൽ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട കോംബോ ആയിരുന്നു jasmine gabri. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായി ബിഗ് ബോസ് സീസൺ 6-ലെത്തിയ jasmine ഇപ്പോൾ തന്നെ വലിയ ആരാധകരെയും വിമർശകരെയും ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ എപ്പിസോഡിലാണ് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ബിഗ് ബോസ് നിങ്ങളോട് പിതാവിന് സംസാരിക്കണമെന്ന് പറഞ്ഞത്. പിന്നാലെ പിതാവിനെ കണക്ട് ചെയ്തെങ്കിലും ഇവർ എന്താണ് സംസാരിച്ചതെന്ന് ബിഗ് ബോസ് പുറത്തുവിട്ടിട്ടില്ല. തിരിച്ച് വീട്ടിലെത്തിയ jasmine നേരത്തെ കളിച്ച രീതിയിൽ നിന്നും മാറിയാണ് പിന്നീട് നടന്നത്. എന്നും ഒപ്പം നടന്ന gabri യെ അടക്കം ഒഴിവാക്കി നടന്നു. ഒപ്പം മുഖ്യ ശത്രുവായ റോക്കിയോട് സോറി പറയാൻ പോയി. ഇതൊക്കെ കണ്ടതോടെ ബിഗ് ബോസ് കാണിക്കാത്തത് ജാസ്മിനും പിതാവും തമ്മിലുള്ള സംസാരത്തിൽ പുറത്ത് ജാസ്മിന് നെഗറ്റീവ് ഇമേജാണ് gabri ബന്ധത്തിൽ ഉണ്ടായത് എന്നാണ് പ്രേക്ഷകരിൽ ചിലർ വാദിച്ചത്. ബിഗ് ബോസ് കളിയുടെ ഗൗരവം മറന്ന് മാറ്റിക്കളിച്ചു എന്നതടക്കം ആരോപണം വന്നു. ഇതിന് പിന്നാലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ഭാഗം വെളിപ്പെടുത്തുകയാണ് ജാസ്മിന്റെ പിതാവ്. വി വി here എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താൻ ബിഗ് ബോസിലേക്ക് വിളിച്ച സാഹചര്യമടക്കം വ്യക്തമാക്കി ജാസ്മിന്റെ പിതാവ് ജാഫർ പ്രതികരിച്ചത്. ജാസ്മിന്റെ ബിഗ് ബോസിലെ ഗെയിമിൽ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. അവൾ ഏറെ ആഗ്രഹിച്ച് കിട്ടിയതാണ് ബിഗ് ബോസിലെ അവസരം. വളരെ സന്തോഷമുള്ള കാര്യമാണത്. അവൾക്ക് നല്ല സപ്പോർട്ട് തുടക്കത്തിലേ ലഭിച്ചിട്ടുണ്ട്. ജാസ്മിനെ എനിക്ക് നന്നായിട്ടറിയാം. ജനങ്ങൾ എല്ലാം സ്വീകരിക്കണമെന്നില്ല. ചിലപ്പോൾ കുറച്ച് ഓവറായും തോന്നിയേക്കാം. മകളെ എനിക്ക് നന്നായി അറിയാം. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ മോൾക്ക് ആൺസുഹൃത്തുക്കളുണ്ട്. വീട്ടിൽ വരുമ്പോഴും ദേഹത്ത് അടിച്ചും പിടിച്ചുമൊക്കെ നടക്കാറുണ്ട്. അത് വലിയ കാര്യമായി എടുക്കാറില്ല. ജാസ്മിന്റെ ആൺസുഹൃത്തുക്കളെ എനിക്ക് നന്നായി അറിയാം. ഒരു തെറ്റിലേക്ക് പോകുന്നയാളല്ലെന്ന് അവൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് ബിഗ് ബോസ് ടീം പറഞ്ഞിരുന്നു. അതിനാലാണ് വയ്യാതെ ആയപ്പോൾ വിളിച്ചത്. എനിക്ക് 2 മക്കളേയുള്ളൂ. അതുകൊണ്ട് മോളോട് സംസാരിക്കണമെന്ന് തോന്നി. 2 മിനിറ്റ് മാത്രമാണ് സംസാരിച്ചത്. അതും ആ റൂമിൽ വെച്ചാണ്. അസുഖത്തിന്റെ അവസ്ഥ മോളോട് പറഞ്ഞ ശേഷം നല്ലോണം ഗെയിം കളിക്കാനും ഞാൻ പറഞ്ഞു. താൻ കളിക്കുന്നത് അത്ത കണ്ടതുകൊണ്ടാണോ അസുഖം കൂടിയത് എന്ന ചിന്ത അവൾക്ക് വന്നോ എന്നറിയില്ല. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പോയിരുന്നു. ഡോക്ടർ മരുന്ന് തന്നു. ബാക്കി ചെക്കപ്പുകൾ ചെയ്ത് ചൊവ്വാഴ്ച ആശുപത്രിയിൽ പോകും. അപ്പോൾ ചിലപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യും. ആദ്യം അറ്റാക്ക് വന്നപ്പോൾ പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയിലാണ് പോയത്. അവിടെ വെച്ച് നോക്കി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോക്കോളാൻ പറഞ്ഞു. ഒരു സ്റ്റെപ്പ് നടക്കരുതെന്നാണ് ഡോക്ടർ അന്ന് പറഞ്ഞത്. എന്നിട്ടും നടന്ന് വണ്ടിയിൽ കയറിയ ആളാണ് ഞാൻ. എനിക്ക് വയ്യാത്തപ്പോൾ ജംഗ്ഷനിലേക്കൊന്നും പോകാൻ പാടില്ലേ? ഒഡീഷന് പോയപ്പോൾ തങ്ങൾ ഗബ്രിയോട് മിണ്ടിയിട്ടില്ലെന്നും പാസ് ചെയ്തു പോകുന്നത് മാത്രമാണ് കണ്ടതെന്നുമാണ് ജാസ്മിന്റെ ഉമ്മ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ശസ്ത്രക്രിയ ഒന്നും ജാസ്മിന്റെ പിതാവിന് വേണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞതെന്നും മോഹൻലാൽ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു.